പ്രവാചകൻ പറഞ്ഞു, വസ്തദ്കിറു അൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ ഓർത്തുകൊണ്ടേയിരിക്കണം, അഥവാ ഇടക്കിടക്ക് ഓതിക്കൊണ്ടിരിക്കണം. ഫഇന്നഹു അശദ്ദു തഫസ്സിയൻ മിൻ സുദൂരി റിജാലി മിനൻ നഅം, മനുഷ്യരുടെ ഹൃദയങ്ങളിൽ നിന്ന് ഒട്ടകം കയറുപൊട്ടിച്ചു ഓടി അകന്നു പോകുന്നത് പോലെ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ നിന്ന് ഖുർആൻ അകന്നു പോകും. അതുകൊണ്ട് വസ്തദ്കിറുൽ ഖുർആൻ, നിങ്ങൾ ഇടക്കിടക്ക് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കണം എന്നാണ്. സൂറത്തുൽ ഖമറിൽ നാല് സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലഖദ് യസ്സർനൽ ഖുർആന ലിദിക്ർ, ഖുർആനിനെ ദിക്റിന് വേണ്ടി നാം എളുപ്പമാക്കിയിട്ടുണ്ട്. അതിൻ്റെ തഫ്സീറിൽ ഒരു തഫ്സീറായി ചില പണ്ഡിതന്മാർ മനസ്സിലാക്കി തന്നിട്ടുള്ളത് ഖുർആൻ ഹിഫ്ളാക്കാനും ഓർത്തു വെക്കാനും എളുപ്പമാണ്. പക്ഷേ എന്ത് വേണം? ഫഹൽ മിൻ മുദ്ദക്കിർ, അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത് പക്ഷേ നിരന്തരം ഓർക്കാൻ ആരുണ്ട് എന്ന് പറഞ്ഞാൽ ഓതാൻ ആരുണ്ട്? ഓതി നോക്കണം. അങ്ങനെ ഓതി നോക്കിയാൽ, പരിശുദ്ധ ഖുർആൻ നിരന്തരമായി ഖിറാഅത്ത് നടത്തിയാൽ ഓർത്ത് വെക്കാൻ എളുപ്പമാണ്. പക്ഷെ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലോ അത് നഷ്ടപ്പെട്ടു പോകുമെന്ന ഒരു സൂചന ആ തഫ്സീറിൻ്റെ ഒരു തഫ്സീറായി പല പണ്ഡിതന്മാരും പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.